ശ്രീ ഭ്രമരാംബിക സമേത മല്ലികാർജുന ദേവസ്ഥാനം അഥവാ ശ്രീശൈലം ക്ഷേത്രം പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മറ്റ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾക്ക് ലഭിക്കുന്ന അത്ര പ്രാധാന്യം ഇതിന് ലഭിക്കുന്നുണ്ടോയെന്ന് സംശയമാണ്. വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലുള്ള ഒരു അമ്പലമാണ്. ഇവിടെ നമ്മൾ ശബരിമലയിൽ പോകുന്നത് പോലെ തന്നെ ഇപ്പോൾ ശിവരാത്രി അടുക്കാറായപ്പോഴത്തേക്ക് ഇവിടെ ക്രീം കളറിലുള്ള ഒരു തരത്തിലുള്ള ഒരു ചന്ദനവും ക്രീമും കുങ്കുമവും കൂടെ കലർന്ന ഈ തൂണിൻ്റെ കളറിലുള്ള ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരുപാട് ദീക്ഷ എടുത്തവർ നമ്മൾക്ക് ഈ റോഡിൽ കൂടെയൊക്കെ പോകുന്നത് കാണാം. അവരെല്ലാം കാൽനടയായിട്ടാണ്. ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അധികമുണ്ട് ആ ശ്രീശൈലം ക്ഷേത്രത്തിൽ പോകാൻ, കാൽനടയായിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ഈ സംവിധാനങ്ങളുണ്ട് താമസിക്കാനൊക്കെ എല്ലാവർക്കും. നമ്മൾ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ മുന്നൂറ് രൂപയ്ക്കൊരു റൂം എടുത്താൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ചിലർ ആണെങ്കിൽ പൈസ തിരിച്ചു തരും, ചിലരാണെങ്കിൽ തരികയില്ല. അതായത് തിരുപ്പതിയിലെ അതേ സംവിധാനം തന്നെയാണ്, ഫ്രീ ഫുഡും എല്ലാം ഉണ്ട്. ഇത് ശിവദീക്ഷ എടുത്തവരാണ്. ഡ്രസ്സിൻ്റെ കളറ് മഞ്ഞയല്ലേ, വേറെ ഒരു ക്രീമും കൂടെ കലർന്ന കളറാണ്. ഒരുപാട് പ്രശസ്തമാകേണ്ട ഒരു ക്ഷേത്രമാണ്. പക്ഷേ തിരുപ്പതിയിലെ പോലെയൊന്നുമുള്ള വാഹന സൗകര്യങ്ങളില്ല. നല്ലമല വനത്തിന് ഉള്ളിലാണ് ഈ ക്ഷേത്രമുള്ളത്. നമുക്ക് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ വന്യമൃഗങ്ങൾ, അത് വന്യമൃഗ സങ്കേതം തന്നെയാണ് അവിടെ. ഇതിനകത്ത് തന്നെയുള്ള ഭ്രമരാംബികാ ദേവി ക്ഷേത്രം പതിനെട്ട് ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ശിവനും ശക്തിയും ഏറ്റവും ശക്തമായ രൂപത്തിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഒരുപാട് തേനീച്ച കൂട്ടങ്ങളായിട്ട് വന്നു രാക്ഷസനെ ദേവി നിഗ്രഹിച്ചു. അതിൻ്റെ ആ ഒരു പ്രതീകമായിട്ടാണ് ഇവിടുത്തെ ദേവിക്ക് ഭ്രമരാംബികാ ദേവി, ഭ്രമരം എന്ന് പറഞ്ഞാൽ തേനീച്ച, ഭ്രമരാംബികാ ദേവി എന്ന് പേര് വന്നത്. അസുര നിഗ്രഹം വലിയ കഥയാണ്, അതുകൊണ്ടാണ് രണ്ടു സെൻറ്റൻസുകൾ ചുരുക്കി പറഞ്ഞത്. ഇവിടുത്തെ ശിവലിംഗത്തിൽ മല്ലിക അല്ലെങ്കിൽ മുല്ലപ്പൂവാണ് ചൂടാറ്, അതുകൊണ്ടാണ് മല്ലികാർജുനൻ എന്ന് പേര് വന്നത്. പിന്നെ ക്ഷേത്രോൽപത്തിയെക്കുറിച്ചൊരു കഥയുള്ളത്, പണ്ട് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി അച്ഛനോടും അമ്മയോടും പിണങ്ങി ഇങ്ങനെ ഭൂമിയിലോട്ട് വന്നില്ലേ, അപ്പോൾ അതിൻ്റെ പുറകെ ശിവനും പാർവതിയും വന്ന് ഇവിടെയാണത്രേ അവർ താ സുബ്രഹ്മണ്യ സ്വാമി അങ്ങ് പഴനിയിൽ പോയി താമസിച്ചില്ലേ, അപ്പോൾ ശിവനും പാർവതിയും ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. പിന്നെ ശക്തിപീഠങ്ങൾ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയാമല്ലോ. അതുപോലെ സതീദേവിയുടെ ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങൾ അതുപോലെ ഇവിടെയും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ദക്ഷിണകാശി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നമ്മൾ താമസിച്ചിട്ട് അമ്പലത്തിൽ ദർശനം നടത്തിയാൽ നമുക്ക് മോക്ഷം ലഭിക്കുമത്രേ. ആന്ധ്രയിലെ ഏറ്റവും വലിയ ഡാമായ ശ്രീശൈലം ഡാമും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഡാം നമുക്ക് പോയി കാണാം. പിന്നെ ഒരുപാട് അമ്പലങ്ങളുണ്ട് കാണാൻ. നമ്മളിങ്ങനെ വനത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസാണ് അത്. ശബരിമലയിലൊക്കെ പോകുന്ന പോലെ തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെയാണ് ഏറ്റവും വലിയ ഡാമുകളിലൊന്നായ നാഗാർജുന സാഗർ അണക്കെട്ടും. അവിടെയും ഒരുപാടുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് അമ്പലങ്ങളുണ്ട് കാണാൻ. അതിൽ വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ശ്രീകോവിലിന്റെ ദൂരെയല്ലേ നമ്മൾ നിന്ന് തൊഴാറ്, അകത്തോട്ട് നമുക്ക് പ്രവേശനമില്ല. പക്ഷേ നമുക്ക് ഈ ശിവലിംഗത്തെ തൊട്ട് തല നമ്മുടെ തല മുട്ടിച്ച് തൊഴുത് അനുഗ്രഹം വാങ്ങാൻ പറ്റും. ചില ദിവസങ്ങളിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് തിരക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അതിന് അനുവദിക്കുകയില്ല. അല്ലാതുള്ള ദിവസങ്ങളിലാണ്. അതും പ്രത്യേക സമയമൊക്കെ ഉണ്ട്. നമ്മൾ ചെന്നപ്പോൾ അങ്ങനെയുള്ള സമയമായിരുന്നു. നമ്മൾ അങ്ങനെ തന്നെയാണ് തൊഴുതത്. ഇങ്ങനെ നെറ്റി ആ ശിവലിംഗത്തെ മുട്ടിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണെന്ന് ഓർക്കണം. അങ്ങനെ അത്രയും പ്രശസ്തമായ ജ്യോതിർലിംഗത്തിലാണ് നമ്മൾ തല മുട്ടിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഭഗവതിയെ ദർശിക്കുന്നതും വളരെ വിശേഷമാണ്. പതിനെട്ട് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ഭ്രമരാംബികാ ദേവി. എല്ലാ ശിവക്ഷേത്രങ്ങളിലെയും പോലെ തന്നെ നന്ദികേശ്വരനും ശ്രീകോവിലിന് മുന്നിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിഖര ദർശനം എന്ന് പറയും. അത് നമ്മൾ കുറച്ച് ദൂരം ചെന്ന് വെച്ച് ഒരു മലയുടെ മണ്ടയ്ക്ക് അവിടെ ഇതുപോലെ നന്ദികേശ്വരനുണ്ട്. ആ നന്ദികേശ്വരൻ്റെ കൊമ്പുകൾക്കിടയിൽ കൂടി നമ്മൾ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ശ്രീശൈലം ക്ഷേത്രം ദർശിക്കാം. അങ്ങനെ ദർശിച്ചാൽ നമുക്ക് മോക്ഷം കിട്ടുമത്രേ. അങ്ങനെയുള്ള ശിഖര ദർശനം എന്ന് പറയുന്നതുകൊണ്ട് അത് മറക്കരുത്. പിന്നെ ദാണ്ട് ഈ കെട്ടിടങ്ങൾ കാണുന്നില്ലേ, അതേ പ്രത്യേക ജാതിക്കാർക്ക് വേണ്ടി അവർ പണിഞ്ഞിട്ടിരിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോൾ അവരുടെ സ്മരണാർത്ഥം ഇങ്ങനെ റൂമുകൾ പണിഞ്ഞു നൽകും. അങ്ങനെ നമുക്ക് ആ റൂമുകളുടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അപ്പോൾ ആ പ്രത്യേക ജാതിക്കാരായിരിക്കുമല്ലോ അവിടെ താമസിക്കുന്നത്. നമ്മളും പോയി താമസിച്ചു, കുഴപ്പമൊന്നുമില്ല. ഫ്രീ ആണ്, ഫുഡും ഫ്രീ ആണ്. റൂമിൻ്റെ പൈസ ആ റിസപ്ഷനിൽ ഇരിക്കുന്നവരുടെ മനസ്ഥിതി അനുസരിച്ചിരിക്കും. ചിലർ വാങ്ങിക്കും, ചിലർ വാങ്ങിക്കത്തില്ല. എന്നാലും മുന്നൂറ് രൂപയൊക്കെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. കാരണത്താലാണ് ഈ ജാതി പ്രത്യേക ജാതിക്കാർക്ക് വേണ്ടിയാണെന്ന് പറയുന്നത്. അല്ലാതെ അങ്ങനെ ജാതി വിവേചനമൊന്നും ഉണ്ടായിട്ടല്ല. യഥാർത്ഥത്തിൽ തിരുപ്പതി അമ്പലത്തിനെ പോലെ തന്നെ പ്രശസ്തമായ ക്ഷേത്രമാണ് ഇത്.
അതുപോലെയൊക്കെയുള്ള സൗകര്യങ്ങളും അങ്ങനെയുള്ള കെട്ടിടങ്ങളും അങ്ങനെ ഒരു മല മുഴുവൻ ഇങ്ങനെ ഈ ഒരു അമ്പലത്തിന് വേണ്ടി ശ്രീശൈലം അങ്ങനെ ഒരു അമ്പലത്തിന് വേണ്ടിയുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ ഡാമുണ്ട്, പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും ഇവിടോട്ട് വന്നു പെടാൻ ഇച്ചിരി പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ തിരക്ക് കുറവ്. ഇവിടെയുള്ള മറ്റൊരു ക്ഷേത്രമാണ് ഈ കാണുന്ന സാക്ഷി ഗണപതി ക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്ര ഭക്തജനങ്ങൾ വരുന്നു ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ അവരുടെ എല്ലാ എണ്ണം ആ ഭഗവാനോട് ചെന്ന് പറയുന്ന ഇവിടുത്തെ ഗണപതി ഭഗവാനാണത്രേ. അതുപോലെ ഈ അമ്പലത്തിൽ ചെന്ന് നമ്മൾ ഏത് ആഗ്രഹം പറഞ്ഞാലും സാധിക്കുമെന്നാണ്. അതായത് നടക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് സാധിക്കുമെന്നാണ്. പിന്നെ തിരുപ്പതിയിലെ പോലെ ഇവിടെയും പാതാളഗംഗയുണ്ട്. അവിടെ നമ്മൾ ഒരു എണ്ണൂറ്റി അമ്പത് സ്റ്റെപ്പോളം ഇറങ്ങി ചെന്നിട്ട് വേണം ദർശനം നടത്താൻ. നമ്മൾ പോയപ്പോൾ അത് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് പോയില്ലേ. കൂടെയുള്ളവരൊക്കെ പോയിട്ട് വന്നു. നല്ല രസമാണ് കാണാനെന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഇങ്ങനെ ഭയങ്കര നല്ല കടകളുമൊക്കെ ആയിട്ട് അങ്ങ് താഴെ വരെയുണ്ട്. യഥാർത്ഥത്തിൽ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല ഇറങ്ങുന്നതിന്. പക്ഷെ കൂടെയുള്ളവർക്ക് അത്ര നടക്കാനും പ്രയാസമായിട്ട് അവർ ഇറങ്ങിയില്ല. പിന്നെ ഇത് ഇങ്ങനെ ഈ അഞ്ച് അരുവികളായിട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളച്ചാട്ടം എല്ലാം നല്ല രസമാണ് കാണാൻ. പിന്നെ ഈ പോകുന്ന വഴിക്കെല്ലാം അമ്പലങ്ങളുണ്ട്. സമയമുള്ളവർക്കാണെങ്കിൽ പതുക്കെ പതുക്കെ അതെല്ലാം പോയി കാണാം. ഇങ്ങനെ ടൂറിസ്റ്റുകളുടെ ഗൈഡുകളില്ലേ, അവരും കൂടി ഉണ്ടെങ്കിൽ എല്ലാം കണ്ടേച്ച് തിരിച്ചു വരാൻ പറ്റും. ഭയങ്കരമായിട്ടുള്ള വനപ്രദേശമാണ് ഈ നല്ലമല ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് അവിടെ തരുന്ന ഈ ഫ്രീ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ അതിങ്ങനെ ഈ റോപ്പ് വേ ഒക്കെ ഉണ്ട് ഇപ്പോൾ, നേരത്തെ അതില്ലായിരുന്നു. പിന്നെ ഇത് ശ്രീശൈലം ഡാമിൽ ഇങ്ങനെ തുറന്നു വിടുന്നുണ്ട് വെള്ളം. അത് കാണാൻ ഒരുപാട് ആൾക്കാർ വരാ വരാറുണ്ട്. ഇതിനേക്കാളും വലുത് നാഗാർജുന സാഗർ അണക്കെട്ടാണ്. തുറന്നു വിടുമ്പോൾ ഗേറ്റുകൾ ഒരുപാടുള്ളത് നാഗാർജുന സാഗർ അണക്കെട്ടിലാണ്. വളരെ പ്രസിദ്ധമായ അനേക ക്ഷേത്രങ്ങൾ ഇതിൻ്റെ ചുറ്റിനുമുണ്ട്. അതെല്ലാം കാണത്തക്ക രീതിയിൽ ഒരു ദിവസം താമസിച്ച് എല്ലാം കാണത്തക്ക രീതിയിൽ വേണം ഇവിടോട്ട് വരാൻ, തീർത്ഥാടനം അറേഞ്ച് ചെയ്യാൻ. ഒത്തിരി പ്രകൃതി സുന്ദരമാണേ ഇതിന് ചുറ്റുമെല്ലാം ഉള്ളത്. അതുപോലെയാണെങ്കിൽ നല്ല യാ റോഡുകളാണ്, എല്ലാം നല്ല റോഡുകളാണുള്ളത്. അമ്പലത്തിനോട് ചേർന്നും വലിയ പൂന്തോട്ടവും പുഷ്കരണിയും ഒക്കെ ഉണ്ട്. അതെല്ലാം കാണാൻ ഒത്തിരി നല്ല രസമാണേ. ഇപ്പോൾ ശിവരാത്രിക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും. തിരക്കില്ലാത്ത ആ സീസൺ അല്ലാത്ത സമയം നോക്കി പോവുകയാണെങ്കിൽ നല്ലോണം ദർശനം ചെയ്യാനും എല്ലാം കണ്ട് തൊഴുത് മടങ്ങാനും പറ്റും. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാല ജില്ലയിലാണ് ഈ ശ്രീശൈലം ക്ഷേത്രമുള്ളത്. ഹൈദരാബാദിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററും വിജയവാഡയിൽ നിന്നും അതേ ദൂരം തന്നെയാണ്. കർണൂലിലാണ് അടുത്തുള്ള ഏറ്റവും വലിയ സിറ്റി നന്ദ്യാലും. ഗവൺമെൻറ്റിൻ്റെ റൂമുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച് പോകുന്നതായിരിക്കും നല്ലത്. ജ്യോതിർലിംഗവും ശക്തിപീഠവും ഒന്നിച്ചുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ശ്രീശൈലം ക്ഷേത്രം. ഓം നമ ശിവായ. ഓം ഉമാമഹേശ്വരായ.